ഹലോ നമസ്കാരം, കെ ബി എഫ് സി വിഷനിലേക്ക് സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട പുറത്തേക്ക് വന്ന ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലവിൽ വരുന്ന റിപ്പോർട്ടിൽ പ്രകാരം Kerala blasters എഫ് സിയുടെ മുഖ്യ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു പരിശീലകനാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. Kerala blasters എഫ് സി ആവട്ടെ ഇവാൻ വുക്കോമാനോവിച്ചിന് കീഴിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിശീലകൻ ക്ലബ്ബ് വിട്ടത് ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും നഷ്ടം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ വളരെ മികച്ചൊരു പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ പുതിയൊരു പരിശീലകൻ വന്നാൽ പുതിയ താരങ്ങളെയും ടീമിലെത്തിക്കാൻ സാധ്യതകളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ I S L Kerala Blasters വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ ലോകത്തെ വാർത്തകളുമായി K B F C vision വീണ്ടും എത്താം.